മണിപ്പൂർ ബിഷ്ണുപൂർ ജില്ലയിലെ പുതിയ തരംഗത്തിലെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തതോടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വീണ്ടും ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പുതിയ കണ്ടെത്തൽ പൊതുജനാരോഗ്യ രംഗത്ത് അതീവ ജാഗ്രത പുലർത്തേണ്ടതിന്റെ ആവശ്യകത ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ യുവതിക്ക് കോവിഡിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതിനെ തുടർന്ന് ഇംഫാലിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അഞ്ചിന് ശേഖരിച്ച സാമ്പിളുകളുടെ ഫലം തിങ്കളാഴ്ചയാണ് ലഭിച്ചത്. യുവതിയുടെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് വിശദമായി ശേഖരിച്ചു വരികയാണ്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ രോഗവ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മണിപ്പൂർ ആരോഗ്യ സേവന ഡയറക്ടർ ഡോക്ടർ ചാമ്പോ ഗോൺമെയ് അറിയിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ താരതമ്യേന കുറഞ്ഞ ജനസാന്ദ്രതയും പരിമിതമായ കണക്ടിവിറ്റിയും കാരണം വ്യാപനം മുൻകാലങ്ങളിൽ അത്ര തീവ്രമായിരുന്നില്ല. എങ്കിലും മണിപ്പൂരിലെ ഈ ആദ്യ കേസ് പുതിയ വകഭേദങ്ങളുടെ കടന്നുവരവിനെയും സമൂഹത്തിൽ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്നതിനാൽ അതിർത്തി കടന്നുള്ള യാത്രകളും വ്യാപാര ബന്ധങ്ങളും വ്യാപനത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഈ മേഖലയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ താരതമ്യേന പരിമിതമായതിനാൽ കേസുകളുടെ എണ്ണം വർദ്ധിച്ചാൽ അത് വലിയ വെല്ലുവിളിയാകും. മണിപ്പൂർ സർക്കാരും ആരോഗ്യവകുപ്പും കർശനമായ നിരീക്ഷണവും പ്രതിരോധ നടപടികളും സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, കോൺടാക്ട് ട്രേസിംഗ് കാര്യക്ഷമമാക്കുക, ക്വാറന്റൈൻ നടപടികൾ ഉറപ്പാക്കുക എന്നിവയെല്ലാം ഇതിൽ പ്രധാനമാണ്. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും ഏഴായിരം കടന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നിലവിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർക്കാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി ആറ് പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ ആറ് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തെ സാഹചര്യം പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് രാജ്യത്ത് ജാഗ്രതാ വ്യാപനം നിലവിലുണ്ടെന്നും ആളുകൾക്ക് അത്യാവശ്യമാണെന്നും നൽകിയിട്ടുള്ളതാണ്. മുൻ തരംഗങ്ങളെ അപേക്ഷിച്ച് രോഗത്തിന്റെ തീവ്രത കുറവാണെങ്കിലും പ്രായമായവർക്കും മറ്റും രോഗമുള്ളവർക്കും പലപ്പോഴും ഗുരുതരമാകാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്. ഇത് ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾക്ക് മേൽ സ്വാധീനം ചെലുത്തുകയും മരണനിരക്ക് വർദ്ധിപ്പിക്കാനും ഇടയാക്കും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ പരിശോധനകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതും രോഗവ്യാപനം കൃത്യമായി മനസ്സിലാക്കുന്നതിനും ശരിയായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനും കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. R T P C R പരിശോധനകൾക്ക് പുറമെ റാപ്പിഡ് ആന്റിജൻ പരിശോധനകളും പ്രോത്സാഹിപ്പിക്കണം. വാക്സിനേഷൻ ഊർജിതമാക്കുക എന്നുള്ളതാണ്. വാക്സിനേഷൻ, പ്രത്യേകിച്ച് ബൂസ്റ്റർ ഡോസുകൾ, രോഗത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിനും മരണനിരക്ക് കുറയ്ക്കുന്നതിനും വളരെയധികം സഹായിക്കും.
വാക്സിൻ എടുക്കാത്തവരെയും ബൂസ്റ്റർ ഡോസ് എടുക്കാത്തവരെയും അതിനായി പ്രോത്സാഹിപ്പിക്കണം. നല്ല രീതിയിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുക. പുതിയ വകഭേദങ്ങൾ തിരിച്ചറിയുന്നതിനും അവയുടെ വ്യാപനം തടയുന്നതിനും ജനിതക സീക്വൻസിംഗ് ഉൾപ്പെടെയുള്ള നിരീക്ഷണം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. മാസ്കുകൾ ധരിക്കുന്നതിന്റെ പ്രാധാന്യം, സാമൂഹിക അകലം പാലിക്കൽ, വ്യക്തി ശുചിത്വം എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങളെ നിരന്തരം ബോധവൽക്കരിക്കണം. കോവിഡ് പ്രോട്ടോകോൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെ സജ്ജീകരണം ഉറപ്പാക്കേണ്ടതാണ്. ആശുപത്രികളിലെ കിടക്കകളുടെ ലഭ്യത, ഓക്സിജൻ ലഭ്യത, മരുന്നുകളുടെ സ്റ്റോക്ക് എന്നിവ ഉറപ്പാക്കണം. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലനം നൽകണം. കേരളത്തിലെ കോവിഡ് കണക്കുകൾക്ക് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം മുൻ തരംഗങ്ങളിൽ സംസ്ഥാനം ഉയർന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് കോവിഡ് ചികിത്സയിലുള്ളത്. പുതിയതായി നൂറ്റി എഴുപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സജീവ കേസുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് മുന്നൂറ്റി രണ്ട് പേർ രോഗമുക്തി നേടിയതോടെയാണ് എണ്ണത്തിൽ കുറവ് വന്നത്. രാജ്യത്താകമാനം എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ഇതുവരെ രോഗമുക്തരായത്. ഈ കണക്കുകൾ കേരളത്തിലെ കോവിഡ് സാഹചര്യം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനം അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കേരളത്തിന്റെ ജനസാന്ദ്രതയും ഉയർന്ന യാത്രാ നിരക്കും രോഗവ്യാപനത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. കൂടാതെ വയോജനങ്ങളുടെയും മറ്റ് രോഗാവസ്ഥകൾ ഉള്ളവരുടെയും എണ്ണം കൂടുതലായതിനാൽ രോഗം ഗുരുതരമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. കേരളം മുൻകാലങ്ങളിൽ കോവിഡ് പ്രതിരോധത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ശക്തമായ പ്രാഥമികാരോഗ്യ സംവിധാനങ്ങൾ, കാര്യക്ഷമമായ കോൺടാക്ട് ട്രേസിംഗ്, വിപുലമായ പരിശോധനകൾ, ഊർജിതമായ വാക്സിനേഷൻ ഡ്രൈവുകൾ എന്നിവയെല്ലാം ഇതിന് സഹായിച്ചു. നിലവിലെ സാഹചര്യത്തിലും ഈ പ്രതിരോധ നടപടികൾ തുടരേണ്ടത് അനിവാര്യമാണ്. ആശുപത്രികളിൽ നിന്നും ലബോറട്ടറികളിൽ നിന്നുമുള്ള കോവിഡ് കേസുകളുടെയും മരണങ്ങളുടെയും കൃത്യമായ റിപ്പോർട്ടിംഗ് ഉറപ്പാക്കണം. ഇത് രോഗവ്യാപനത്തിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കാൻ സഹായിക്കും. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും സ്ക്രീനിംഗ് ശക്തമാക്കണം. വിദേശത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന യാത്രക്കാരിൽ രോഗലക്ഷണങ്ങൾ ഉള്ളവരെ നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും വേണം. പൊതുപരിപാടികളിലും ആൾക്കൂട്ടങ്ങളിലും മാസ്കുകൾ ധരിക്കുന്നതിന്റെ പ്രാധാന്യം ഉറപ്പിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും കോവിഡ് പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. കോവിഡ് രോഗികൾക്ക് ആവശ്യമായ ചികിത്സയും പരിചരണവും ഉറപ്പാക്കണം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരെ എല്ലാ തലങ്ങളിലും ആവശ്യമായ സൗകര്യങ്ങൾ സജ്ജമാക്കണം. കോവിഡ് നയൻറ്റീൻ നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ വകഭേദങ്ങൾ ഉയർന്നു വരുന്നത് രോഗവ്യാപനത്തിന്റെ സ്വഭാവത്തെയും രോഗത്തെയും ബാധിച്ചേക്കാം. നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾക്ക് ആഘാതം കുറവാണെങ്കിലും ഭാവിയിൽ കൂടുതൽ അപകടകാരികളായ വകഭേദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അസാധുവാക്കുക. പുതിയ വകഭേദങ്ങളെ നിരീക്ഷിക്കുന്നതിലും അവയെക്കുറിച്ച് പഠിക്കുന്നതിനും ആവശ്യമായ ഗവേഷണങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും ഊന്നൽ നൽകണം. മണിപ്പൂരിലെ പുതിയ കേസ്, രാജ്യത്തെ കണക്കുകളിലെ വർധനവ്, കേരളത്തിലെ നിലവിലെ സ്ഥിതി എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നത് Covid nineteen പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടില്ല, നമ്മളിപ്പോഴും ജാഗ്രതയോടെ തുടരേണ്ടതുണ്ടെന്നാണ്. വ്യക്തിഗതമായ പ്രതിരോധ നടപടികളിലൂടെ സാമൂഹികമായ സഹകരണത്തിലൂടെയും മാത്രമേ ഈ മഹാമാരിയെ ഫലപ്രദമായി നേരിടാൻ കഴിയൂ. മാസ്കുകൾ ധരിക്കുക, കൈകൾ ശുചിയാക്കുക, സാമൂഹിക അകലം പാലിക്കുക, വാക്സിനേഷൻ എടുക്കുക എന്നിവയെല്ലാം നമ്മുടെ ആരോഗ്യത്തെയും സമൂഹത്തിന്റെ ആരോഗ്യത്തെയും സംരക്ഷിക്കാൻ സഹായിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. സർക്കാരും ആരോഗ്യ ഏജൻസികളും ഈ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറായിരിക്കണം. എല്ലാ പൗരന്മാരുടെയും സഹകരണത്തിലൂടെ മാത്രമേ ഈ സാഹചര്യം മറികടക്കാൻ സാധിക്കുകയുള്ളൂ.